Hi friends, welcome back my YouTube channel Asna vlog. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി കല്യാണമുണ്ട്. ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദവനാടുള്ള ഒരു പുതിയ ഓഡിറ്റോറിയം ഉണ്ട്, അതിലാണ് നമ്മളെ കല്യാണം. അങ്ങനെ ഇതാ അങ്ങനെ ഇതാ ഓഡിറ്റോറിയം എത്തി. വലിയ ഓഡിറ്റോറിയം ആയിരുന്നു, അടിപൊളി കല്യാണമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ welcome ഡ്രിങ്കും കുടിച്ച് നേരെ അകത്തേക്ക് കയറി. നല്ല സ്റ്റേജ് വർക്കായാലും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പാണക്കാട് തങ്ങളാണ് നിക്കാഹ് ചെയ്തത്. അപ്പോൾ ഇതാണ് നിക്കാഹ് കേട്ടോ. അങ്ങനെ ഇതാ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ടായിരുന്നു, ഉമ്മ ഉണ്ടായിരുന്നു, അനിയനുണ്ടായിരുന്നു, മൂത്തമ്മ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയാണ് വന്നത്. അപ്പോൾ ഒരു വലിയ കല്യാണമായിരുന്നു. അപ്പോൾ എല്ലാവരും നിക്കാഹിൻ്റെ വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ.
നിക്കാഹിന് കാർമ്മികത്വം നൽകിയ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ.
അങ്ങനെ ഉമ്മാക്കൊരു പിക്ക് വേണം തന്നെ മോനും ഉമ്മയും കൂടെയുള്ളൊരു പിക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ പിക്കൊക്കെ എടുത്തു കൊടുത്തു. അത് ഇതാണ് പാണക്കാട് തങ്ങൾ. അങ്ങനെ ഇതാ ഞാൻ ഞാൻ റെഡിയായി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞാൻ റീൽസ് എടുത്തു, ട്രാൻസിഷൻ വീഡിയോ എടുത്തു. അപ്പോൾ മേലെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മേലേക്കൊന്നും കയറിയിട്ടില്ല, അനിയൻ വീഡിയോ എടുത്തതാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ കയറി കേട്ടോ. അങ്ങനെ ഇതിൻ്റെ മേലെ നിന്നുള്ള ഒരു വ്യൂ ആണിത് കേട്ടോ. പാർക്കിംഗ് ഏരിയയും റോഡൊക്കെ ആയിട്ട് ഒരു വ്യൂ ആണ്. അങ്ങനെ മേലേക്ക് വന്നപ്പോൾ ഇതാ അവർ ഫാമിലി പിക്ക് എടുക്കണ കണ്ടു. ഡാർക്ക് ബ്ലൂ കളറാണ് ഉപ്പ, പിന്നെ അപ്പുറത്തുള്ളത് ഹസ്ബൻഡാണ്, പിന്നെ മോളാണ്. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഇതാണ് മെനു. അങ്ങനെ മെനു ഒക്കെ കണ്ട് ഞങ്ങൾ നേരെ ചോറ് തിന്നാൻ പോയി. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളി ചോറൊക്കെ തിന്നു. മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മന്തിയൊക്കെ കഴിച്ചു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അവരെ welcome ചെയ്യണമൊക്കെ കണ്ടു. Welcome അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവരുടെ ഫാമിലി എല്ലാവരും കൂടി കേക്ക് കട്ടിങ് ആയിരുന്നു കേട്ടോ. അതൊക്കെയാണ് അവരുടെ ഫാമിലി മെമ്പേഴ്സ്. എനിക്ക് അങ്ങനെ അറിയത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവരുടെ ഫാമിലി മെമ്പേഴ്സ്. ഉപ്പാൻ്റെ ഫ്രണ്ട്സിനും മക്കളെയും വൈഫിനൊക്കെ ഞങ്ങൾക്ക് അറിയുള്ളൂ, അല്ലാതെ അവരെ ഫാമിലി മെമ്പേഴ്സിനൊന്നും ഞങ്ങൾക്ക് അങ്ങനെ അറിയത്തില്ല. ഉപ്പാക്ക് മൂത്തത് മകളാണ്, രണ്ടാമത്തെ ഒരു മകനാണ്, മൂന്നാമത്തെ ഒരു മകളാണ്, എൻ്റെ ഏജാണ്. അപ്പോൾ അങ്ങനെയാണ് അവരുടെ ഫാമിലി. മൂത്ത മകളെ കല്യാണമാണിത്. മൂത്ത മകള് ഡോക്ടറാണ്. രണ്ടാമത്തെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ എന്താ അവർ അവരെപ്പോഴുള്ള ഞങ്ങൾ ഫോണിലെടുത്ത കുറച്ച് പിക്ക് ഉണ്ടായിരുന്നു, അതാണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലേക്ക് ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ.